ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കേന്ദ്ര ബജറ്റിൽ ലോക്സഭയിൽ ഇന്നും ചർച്ച തുടരും. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുനായി തെരച്ചിൽ അല്പസമയത്തിനകം പുനരാരംഭിക്കും. മലപ്പുറം പാണ്ടിക്കാട്ട് നിപ വൈറസ് ബാധിച്ച് വിദ്യാർത്ഥി മരിച്ച സാഹചര്യത്തിൽ കേന്ദ്രസംഘം ജില്ലയിലെത്തി. സംസ്ഥാനത്ത് മധ്യ വടക്കൻ ജില്ലകളിൽ കനത്ത മഴ തുടരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. വാർത്തകൾ വിശദമായി. കേന്ദ്ര ബജറ്റിൽ ലോക്സഭയിൽ ഇന്നും ചർച്ച തുടരും. രാജ്യത്ത് തൊഴിലില്ലായ്മ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇന്നലെ ചർച്ചയ്ക്ക് തുടക്കമിട്ട കോൺഗ്രസിലെ കുമാരി സെൽജ പറഞ്ഞു. 2014-ൽ ബിജെപി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യ ദുർബലമായ അഞ്ചിലായിരുന്നുവെന്ന് ചർച്ചയിൽ പങ്കെടുത്ത ബിജെപി അംഗം ബിപ്ലബ് കുമാർ ദേവ് പറഞ്ഞു. നരേന്ദ്രമോദി ഗവൺമെന്റ് സാമ്പത്തിക സംവിധാനം സുതാര്യമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് സംസ്ഥാനങ്ങളിലെ രണ്ട് സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്തുന്നതിനാണ് ഗവൺമെന്റ് പ്രധാനമായും മുൻഗണന നൽകിയതെന്ന് കോൺഗ്രസ് എംപി ഡോ ശശി തരൂർ ആരോപിച്ചു. രാജ്യത്തെ ജനങ്ങളെ ബജറ്റ് നിരാശപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. വികസിത് ഭാരതിനോട് ഗവൺമെന്റിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയാണ് ബജറ്റ് കാണിക്കുന്നതെന്ന് ടിഡിപിയുടെ ശ്രീഭാരത് മധുകുമിലി പറഞ്ഞു. നിർമ്മിത ബുദ്ധി സുരക്ഷിതവും വിശ്വസനീയവുമാണെന്ന് ഉറപ്പാക്കാൻ ഫലപ്രദമായ സംവിധാനം ആവശ്യമാണെന്ന് കേന്ദ്രത്തിന് വ്യക്തമായ ബോധമുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി ജിതിൻ പ്രസാദ ലോക്സഭയെ അറിയിച്ചു. ഈ ലക്ഷ്യത്തോടെയാണ് 2021-ൽ നിയമം കൊണ്ടുവന്നതും 2022-ലും 2023-ലും ആവശ്യമായ ഭേദഗതികൾ വരുത്തിയതുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. തെറ്റായ വാർത്തകളും ഡീപ് ഫേക്കുകളും തടയാൻ സാമൂഹിക മാധ്യമങ്ങളടക്കം പ്ലാറ്റ്ഫോമുകൾക്ക് നിയമപരമായ ബാധ്യത ഏർപ്പെടുത്തിയതും ഇതിന്റെ ഭാഗമായാണെന്ന് ജിതിൻ പ്രസാദ വ്യക്തമാക്കി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുനായി തെരച്ചിൽ ഇന്നും തുടരും. നാവികസേനയുടെ സ്കൂബ സംഘം ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരിക്കും 10-ാം ദിവസത്തെ തെരച്ചിൽ നടത്തുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
പുഴയിൽ ട്രക്കിന്റെ ലൊക്കേഷൻ കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി ഇന്നലെ അറിയിച്ചിരുന്നു. കരയിൽ നിന്നും 40 മീറ്റർ അകലെ 15 മീറ്റർ താഴ്ചയിലാണ് ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടം കേന്ദ്രീകരിച്ചായിരിക്കും നാവികസേനാ വിഭാഗങ്ങൾ തെരച്ചിൽ തുടരുന്നത്. അർജുനെ കണ്ടെത്തുന്നതിന് പ്രഥമ പരിഗണന നൽകുമെന്ന് സൈന്യം അറിയിച്ചിരുന്നു. ലോറി പുഴയിൽ നിന്ന് പുറത്തെടുക്കുന്നതിനായി സൈന്യം വിവിധ ഉപകരണങ്ങൾ രാത്രിയോടെ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. ഡ്രോണുകളും ഉപയോഗപ്പെടുത്തും. വാഹനം കിടക്കുന്നതെങ്ങനെയെന്ന് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിക്കും. പ്രദേശത്തെ കാലാവസ്ഥയാണ് പ്രധാന വെല്ലുവിളി. കനത്ത മഴ മൂലം പുഴയിൽ അടിയൊഴുക്ക് ശക്തമാണ്.
ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ആദ്യ 3 ദിവസം കർണാടക ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അലംഭാവം ഉണ്ടായതായി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആരോപിച്ചു. കർണാടക ഗവൺമെന്റ് വേണ്ട സമയത്ത് പ്രവർത്തിച്ചിരുന്നെങ്കിൽ അർജുനെ രക്ഷിക്കാമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കർണാടകത്തിൽ ഇതര സംസ്ഥാനക്കാർക്ക് തൊഴിലവസരങ്ങൾ നിഷേധിക്കുന്നതിലും രക്ഷാപ്രവർത്തനത്തിൽ അലംഭാവം കാണിച്ചതിലും പ്രതിഷേധിച്ച് എൻഡിഎ തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുരേന്ദ്രൻ. പ്രകൃതിദത്ത പോഷകങ്ങളായ ന്യൂട്രാസ്യൂട്ടിക്കൽസിനായി തിരുവനന്തപുരത്ത് മികവിന്റെ കേന്ദ്രം ആരംഭിക്കാൻ സംസ്ഥാന മന്ത്രിസഭായോഗം അനുമതി നൽകി. തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ ഇതിനായി സ്ഥലം അനുവദിച്ചു. ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുന്നതിനായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയുടെ സൌകര്യങ്ങൾ ഉപയോഗിച്ച് താൽക്കാലിക പരീക്ഷണശാലകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ വിചാരണയ്ക്ക് എറണാകുളത്ത് പ്രത്യേക കോടതി സ്ഥാപിക്കാനും തീരുമാനമായി. കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിനെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിക്കാൻ നൽകിയ ശുപാർശ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അംഗീകരിച്ചു. മുഖ്യമന്ത്രി, സ്പീക്കർ, പ്രതിപക്ഷ നേതാവ് എന്നിവരടങ്ങിയ ഉന്നതതല സമിതി ഏകകണ്ഠമായാണ് അലക്സാണ്ടർ തോമസിനെ നിർദ്ദേശിച്ചത്. കാർഗിൽ വിജയത്തിന്റെ 25-ാം വാർഷികം നാളെ ആഘോഷിക്കും. സംയുക്ത സേനാ വിഭാഗങ്ങളിലെ വനിതകൾ പങ്കെടുക്കുന്ന മോട്ടോർ ബൈക്ക് റാലി ഉൾപ്പെടെ ഒട്ടേറെ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. വനിതാ ഓഫീസർമാർക്ക് പുറമെ പരിചയസമ്പന്നരായ വനിതാ ബൈക്ക് സഞ്ചാരികളും സൈനികരുടെ ഭാര്യമാരും റാലിയിൽ പങ്കെടുക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മലപ്പുറം പാണ്ടിക്കാട്ട് നിപ വൈറസ് ബാധിച്ച് വിദ്യാർത്ഥി മരിച്ച സാഹചര്യത്തിൽ കേന്ദ്രസംഘം ജില്ലയിലെത്തി. ഡിസീസ് കൺട്രോൾ സെന്ററിലെ അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഡോക്ടർ അനന്തേഷ്, ഡോക്ടർ ജിതേഷ്, പകർച്ചവ്യാധി വിദഗ്ധൻ doctor Hanul Thukral, wild life officer doctor Gajendra എന്നിവർ സംഘത്തിലുണ്ട്. ഇന്നലെ നിപ കൺട്രോൾ റൂം സന്ദർശിച്ച സംഘം മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഐസൊലേഷൻ വാർഡും പാണ്ടിക്കാട്ടെ കുടുംബാരോഗ്യ കേന്ദ്രവും സംഘം സന്ദർശിച്ചു. നിപ ബാധിച്ച് മരിച്ച കുട്ടിയുടെ വീട്ടിലെത്തിയ സംഘം മാതാപിതാക്കളെയും ബന്ധുക്കളെയും നേരിൽ കണ്ടു. വൈകിട്ട് കളക്ടറേറ്റിൽ ചേർന്ന നിപ അവലോകന യോഗത്തിലും സംഘം പങ്കെടുത്തു. നിപ സമ്പർക്ക പട്ടികയിൽപ്പെട്ട 16 പേരുടെ സ്രവ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവാണെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതുവരെ 58 സാമ്പിളാണ് നെഗറ്റീവായത്. ആരുടെയും പരിശോധനാ ഫലം പോസിറ്റീവല്ലെന്നും നിപ അവലോകന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി പറഞ്ഞു. ഇന്നലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 3 പേരടക്കം 21 പേരാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ഇവരിൽ 17 പേർ സമ്പർക്ക പട്ടികയിൽപ്പെട്ടവരാണ്. സമ്പർക്ക പട്ടികയിലെ 472 പേരിൽ 220 പേർ ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ടവരാണ്. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിലെ വീടുകളിലെ സർവേ ഇന്ന് പൂർത്തിയാക്കാനാകുമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്ത് മധ്യ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ തുടരുന്നു. ശനിയാഴ്ച വരെ മഴ തുടർന്നേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കനത്ത മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും കർണാടക തീരത്ത് വെള്ളിയാഴ്ച വരെയും 35 മുതൽ 55 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകി. കണ്ണൂർ ജില്ലയിലെ ചിലയിടങ്ങളിൽ ഇന്നലെ അർദ്ധരാത്രിയോടെ വീശിയടിച്ച ചുഴലിക്കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമുണ്ടായി. കണ്ണൂർ നഗരത്തിലെ പലയിടത്തും മരങ്ങൾ കടപുഴകി വീണു. ദേശീയപാതയിൽ പാപ്പിനിശ്ശേരി ചുങ്കത്ത് മരങ്ങൾ വീണുണ്ടായ ഗതാഗത തടസ്സം പുലർച്ചെയോടെയാണ് നീക്കിയത്. പറശ്ശിനിക്കടവ് റോഡിൽ വീണ മരങ്ങൾ അഗ്നിരക്ഷാസേന മുറിച്ചുമാറ്റുകയാണ്. കണ്ണൂർ എയർപോർട്ട് റോഡിലും മരങ്ങൾ വീണു. മലയോര ഹൈവേയിലെ ചുമതച്ചാലും മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. ഇരിട്ടിയിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാണ്. അമ്പെയ്ത്തിൽ ദീപിക കുമാരി, അങ്കിത ഭഗത്, ഭജൻ കൌർ, ബി ധിരാജ്, തരുൺദീപ് റായ്, പ്രവീൺ ജാദവ് തുടങ്ങിയവർ വ്യക്തിഗത റാങ്കിംഗ് മത്സരത്തിൽ പങ്കെടുക്കും. നാളെയാണ് ഒളിമ്പിക്സിന്റെ ഔപചാരിക തുടക്കം. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത ബഹുമതി ഒളിമ്പിക് ഓർഡർ ലഭിച്ച അഭിനവ് ബിന്ദ്രയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനം പകരുന്ന നേട്ടമാണിതെന്ന് അദ്ദേഹം സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ഡാംബുള്ളയിൽ വനിതാ ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ ആതിഥേയരായ ശ്രീലങ്കയ്ക്ക് അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ തായ്ലന്റിനെതിരെ 10 വിക്കറ്റിന്റെ തകർപ്പൻ വിജയം. നാളെ സെമിയിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടും. രണ്ടാം സെമിയിൽ ശ്രീലങ്ക പാകിസ്ഥാനെയും നേരിടും. ഐസിഎസ്ഇ സ്കൂളുകളുടെ സംസ്ഥാന തായ്ക്വാണ്ടോ ചാമ്പ്യൻഷിപ്പിൽ കോഴിക്കോട് ലയോള സ്കൂൾ കിരീടം നേടി. 34 പോയിന്റോടെയാണ് ആതിഥേയർ ഒന്നാമതെത്തിയത്. ചാവക്കാട് സെന്റ് ഫ്രാൻസിസ് സ്കൂളും കട്ടപ്പന ഓക്സിലം സ്കൂളും രണ്ടാം സ്ഥാനം പങ്കുവച്ചു. ഇക്കോ ടൂറിസം മേഖലയ്ക്ക് സംസ്ഥാന ടൂറിസത്തിലും പ്രാധാന്യം നൽകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. തൂങ്ങാമ്പാറ ഇക്കോ ടൂറിസം പദ്ധതി നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇക്കോ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി മുഖേന നടപ്പാക്കുന്ന പദ്ധതിക്ക് 99,99,000 രൂപയാണ് ചെലവ്. ഇന്ത്യയിലെ കടൽച്ചെമ്മീൻ കയറ്റുമതിക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ വിലക്കിന് പരിഹാരം കാണാൻ കേന്ദ്രവുമായി ചർച്ച നടത്തുന്നതിന് പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. സംരക്ഷിത ഇനത്തിൽപ്പെട്ട കടലാമകൾ വലയിൽ കുടുങ്ങുന്നുവെന്ന കാരണമുന്നയിച്ചാണ് ചെമ്മീൻ ഇറക്കുമതി അമേരിക്ക നിരോധിച്ചത്. സഹകരണ സ്ഥാപനമായ റെയ്ഡ്കോ സംസ്ഥാനത്തെ എല്ലാ വീടുകളിലും റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന പദ്ധതി നടപ്പാക്കുമെന്ന് ചെയർമാൻ എം സുരേന്ദ്രൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിലൂടെ 10,000 പേർക്ക് തൊഴിൽ ലഭ്യമാകും. ഓണക്കാലത്ത് 1000 രൂപയുടെ ഭക്ഷ്യക്കിറ്റ് 800 രൂപയ്ക്ക് വിപണിയിൽ എത്തിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. മാലിന്യ സംസ്കരണ മേഖലയിലും കാർഷിക യന്ത്രോപകരണ മേഖലയിലും 2000 പേർക്ക് റെയ്ഡ്കോ തൊഴിൽ നൽകുമെന്നും സുരേന്ദ്രൻ അറിയിച്ചു.
ആകാശവാണി മുൻ ന്യൂസ് എഡിറ്റർ പി ചന്ദ്രശേഖരൻ കോഴിക്കോട്ട് അന്തരിച്ചു. അദ്ദേഹത്തിന് 94 വയസ്സായിരുന്നു. കേന്ദ്ര ഇൻഫർമേഷൻ സർവീസിൽ നിന്ന് വിരമിച്ച അദ്ദേഹം കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിൽ ന്യൂഡൽഹി ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ദീർഘകാലം കോഴിക്കോട് ആകാശവാണിയിൽ റിപ്പോർട്ടറായിരുന്നു. തിരുവനന്തപുരം ആകാശവാണിയിലും വാർത്താ വിഭാഗത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. വി കെ നാരായണ ഭട്ടതിരി ട്രസ്റ്റിന്റെ സ്ഥാപകനാണ്. സംസ്കാരം വൈകിട്ട് 5-ന് കല്ലായിലെ മാനാരി ശ്മശാനത്തിൽ നടത്തും. ഇന്ന് ലോക മുങ്ങിമരണ നിവാരണ ദിനം. ഇതിന്റെ ഭാഗമായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരും മുങ്ങിമരിക്കരുത്, പ്രതിരോധിക്കാം നമുക്ക് എന്ന സന്ദേശത്തോടെ സംസ്ഥാന ജില്ലാതലങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. കേന്ദ്ര ബജറ്റിൽ ലോക്സഭയിൽ ഇന്നും ചർച്ച തുടരും. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുനായി തെരച്ചിൽ അല്പസമയത്തിനകം പുനരാരംഭിക്കും. മലപ്പുറം പാണ്ടിക്കാട്ട് നിപ വൈറസ് ബാധിച്ച് വിദ്യാർത്ഥി മരിച്ച സാഹചര്യത്തിൽ കേന്ദ്രസംഘം ജില്ലയിലെത്തി. സംസ്ഥാനത്ത് മധ്യ വടക്കൻ ജില്ലകളിൽ കനത്ത മഴ തുടരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.